അതെന്താ അത്? അതെന്താ ചതിച്ചു ഗൈസ്, തെമ്മു തെമ്മു നമ്മളെ ചതിച്ചു. ഞാൻ മുന്നൂറ്
സബ്സ്ക്രൈബ്.
ഇത് ഈ സാധനം മുഴുവൻ എന്റെയാണ് കേട്ടോ.
ആ,
ഒരെണ്ണം മാത്രമേ കാശിൻ്റെ ഉള്ളൂ. ആ അപ്പൊ ഒരു ഫോട്ടോ.
അപ്പൊ ഞാനില്ലല്ലേ?
എന്താ കാശിയെ?
ഞാനില്ലല്ലേ?
കാശിക്കുട്ടനില്ലല്ലോ ഇതിനകത്ത്, എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ അടുത്ത പെട്ടി അൺബോക്സ് ചെയ്തിരിക്കുകയാണ്.
ഞാൻ അമ്മ ചെയ്തില്ലേ ഇപ്പൊ?
ഓ പുറകിൽ ഇതേപോലെ ഇങ്ങനെ വെക്കാം ഗൈസ്.
ഞാൻ വല്ലേച്ചില്ല ടിക്കറ്റ്.
ആ അടുത്തതോ മുടി ചീവിയോ?
ആ
മുടി ചീകി. ആ കറക്റ്റ് സമയത്ത് എണീച്ചോ? എണീച്ച്. ആ ഇതെന്താണെന്ന് അറിയാമോ ഗൈസ്? ഒരു ഓട്ടയുണ്ട്, ആ ഓട്ടയെ കൂടി നമുക്ക് ഇതുപോലെ ഫോണിനകത്തിട്ട് വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ, പക്ഷേങ്കിൽ ഇതിനകത്ത് നോക്കുമ്പോ കണ്ടോ, പക്ഷെ ആക്ച്വലി ഇതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ഇതിങ്ങനെ ഇട്ട് വെക്കാൻ, ഇത് ബ്രഷ് എന്തോ ആണ് കേട്ടോ. Hello guys, welcome back to our channel Krish wizzarts. ഇന്ന് ഞാൻ എൻ്റെ കുറേ കിട്ടിയ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റുകൾ കാണിച്ചു തരാവേ. അപ്പം ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എനിക്ക് വേണ്ടി സ്വന്തമായിട്ട് മേടിച്ചിട്ടുള്ള ഗിഫ്റ്റുകളാണ് ഇതൊക്കെ. എൻ്റെ കുഞ്ഞു കുഞ്ഞു അൽക്കോലത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്ന് ഇത് ഏട്ടൻ മേടിച്ച ബോക്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ബോക്സ് കാശിക്കൂട്ടൻ ഇവിടെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് എനിക്കിതേ ഒരു കാർഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ കവറിൽ ഇതിൻ്റെ കവറിൽ കൊണ്ടുപോയി ചെക്കനെ ഒട്ടിച്ചിട്ട് ഇവിടെ ഫ്രെയിം ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞ ചെക്കനോട് വെച്ചേക്കുന്നതാണ്. സോ ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ. പിന്നെ അകത്ത് എനിക്ക് ഏട്ടൻ വാങ്ങിച്ചെന്ന കുറച്ച് ഗിഫ്റ്റുകൾ ആദ്യം കാണിച്ചു തരാം. ബാക്ക് കൊള്ളാമോ ഗൈസ്? ഇങ്ങനെയുണ്ട്. ഇത് ഇങ്ങനെ ഈ ബാഗ് മേടിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ലിപ് ടിൻറ്റ് ഇത് ഞാൻ ഇട്ടേക്കുന്നത് ഇപ്പം. പിന്നെ ബ്ലഷ്, നല്ല രസമുള്ള ബ്ലഷാണ് ഗൈസ്. ഞാൻ ഇങ്ങനത്തെ ബ്ലഷ് യൂസ് ചെയ്തല്ല ഇതിന് മുമ്പ്. പോട്ടാ ടെങ് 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 ടെങ്. എന്നിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ബ്ലഷായില്ല ഗൈസ്, ബ്ലഷായില്ല ഗൈസ്. ആയോ? ഏട്ടൻ ഏട്ടൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഏട്ടൻ പറയുന്നില്ല. പിന്നെ ഗൈസ് എനിക്കൊരു മാല മേടിച്ചു തന്നിട്ടുണ്ട്. മാല മാലയുണ്ട്, നെക്ലസ് ഉണ്ട്, പിന്നെ അതേ മേക്കപ്പ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, പിന്നെ ഐലൈനർ ഉണ്ട്, ഇത് ലിപ്സ്റ്റിക് ഉണ്ട്. ഇതൊക്കെ ഏട്ടൻ സെലക്ട് ചെയ്തതല്ല, ഏട്ടൻ ഷഹ്മാട് പറഞ്ഞ ഷഹ്മ ഓൺലൈൻ ഓൺലൈനല്ല കടയിൽ പോയി മേടിച്ചാണ്. പിന്നെ എനിക്കൊരു ഡ്രസ്സും കൂടി മേടിച്ചിട്ടുണ്ടായ ഗൈസ്, അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇന്നലെ ഓൾറെഡി പുറത്ത് പോയപ്പോൾ ഇട്ടിട്ട് പോയായിരുന്നു, അത് കാണിച്ചു തരാം. പക്ഷെ ഞാൻ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല, പക്ഷെ ഞാൻ ഡ്രസ്സ് കാണിച്ചു തരാം. ഇത് സ്പ്ലാഷിൻ്റെ ഡ്രസ്സാണ് ഗൈസ്, സ്പ്ലാഷ് ബ്രാൻഡിൻ്റെയാണ്. ഇതാണ് ഡ്രസ്സ്. ഹാങ്കറിൻ്റെ പുറകിലത് ഇങ്ങനത്തെ ഒരു വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? ഇങ്ങനെ തൂക്കി പിടിക്കാം, ഇങ്ങനെയും തൂക്കി പിടിക്കാം. അപ്പോൾ ഇതുപോലുള്ള ഹാമ്പേഴ്സൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, റിയാദിലുള്ള കൂട്ടുകാർക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ബർത്ത്ഡേക്കോ സർപ്രൈസായിട്ട് എന്തെങ്കിലും ആനിവേഴ്സറി ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ പേജ് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ അവരുടെ ഡീറ്റെയിൽസ് മുഴുവനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. സോ ഫസ്റ്റത്തെ സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്, ഞാൻ തുറന്ന് നോക്കാം. ഇതൊരു ബോക്സാണ് ഗൈസ്, ഇതൊരു organiser കേട്ടോ. ഇത് ഓർഗനൈസ് ചെയ്ത് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. ഞാൻ ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതൊരു organiser.
ആ അതിനിടയ്ക്ക് കാശിക്കുട്ടൻ വന്നിട്ടുണ്ട് ഗൈസ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കാശിക്കുട്ടൻ വന്നിട്ടുണ്ട്.
കാശിക്കുട്ടൻ വന്നിട്ടുണ്ട്.
കാശിക്കുട്ടൻ വന്നേക്കണ ആദ്യം ഇത് പൊട്ടിക്കാം നമുക്ക്. ഹാം ഈ ഹാമ്പറിലുള്ള പൊട്ടിച്ചിട്ട് നമുക്ക് അടുത്തെടുക്കാം.
ഇത് അത് കഴിഞ്ഞിട്ട് ഇതിട്ടാ
അത് കഴിഞ്ഞിട്ട് അത് ഓക്കെ. അച്ഛേ ബാ, കാശിക്കുട്ടൻ വന്നിട്ടുണ്ട്, ഇരുന്നിട്ടുണ്ട്. കാശിക്കുട്ടൻ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. നോക്കി പിടിച്ചോളൂ. ബാ, അമ്മയടുത്തൊന്നും ഇരിക്കും, ഇവിടെ ഇരിക്കാം, എന്നാലേ വീഡിയോ എടുക്കുള്ളൂ. ബാ,
ചെയ്യാൻ പോണത്.
ക്യാമറയിലൊക്കെ നോക്കി പറയണം കേട്ടോ. പൊട്ടിച്ച് നോക്കട്ടെ, സുന്ദരനായാ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കൂ. ആ ശുണ്ടരനായിട്ടുണ്ട്. ഓക്കെ, കാശിക്കുട്ടൻ എന്താ സാധനം എടുത്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ആദ്യം തന്നെ അത് എടുക്കാം. നേരത്തെ എടുത്തത് നമുക്ക് പകുതിക്ക് വെച്ച് വെച്ചിട്ടുണ്ട്. കാശി എടുത്ത സാധനം ദേ ഇതാണ് ഗൈസ്. ഇതൊരു കുഞ്ഞു ടെഡിയാണ്. എന്നാ ഇത് ഏ ഇതൊരു കുഞ്ഞു ടെഡിയാണ് കേട്ടോ.
കാണിച്ചു കാണിച്ച് ക്ലിയർ ആയില്ല.
അതായത് ഇതുപോലെ ഇരിക്കുന്നത് ഗൈസ്. അപ്പം ഇതൊരു പപ്പിക്കുഞ്ഞാണ്. പപ്പിക്കുഞ്ഞിനെ എന്തിനാ തന്നേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഞാൻ പറ്റിക്കപ്പെട്ടു ഗൈസ്. പറ്റിക്കപ്പെട്ടു മീൻസ് ഇത് വാങ്ങിച്ച ആളെടുത്തുനിന്നല്ല ഞാൻ പറ്റിക്കപ്പെട്ടത്, തെമൂന്നാണ് പറ്റിക്കപ്പെട്ടത്. ആ ഞാൻ തുറക്കട്ടെ. ഇതെന്താ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു കലണ്ടറാണ് കേട്ടോ, കലണ്ടറാണ്. പക്ഷേ എങ്കിൽ കലണ്ടർ ഞാൻ ഉദ്ദേശിച്ചത്ര വലുതല്ല, ഞാൻ ഉദ്ദേശിച്ച ഇച്ചിരി കൂടി വലുതായിരുന്നു. എന്നിട്ട് നമുക്കിങ്ങനെ ഇതിങ്ങനെ ഡേറ്റൊക്കെ മാറ്റി മാറ്റി വെക്കാം കണ്ടോ. ഇതിനകത്ത് ഇതിനകത്ത് പതിനാറ് മെയ്ന്ന് കറക്റ്റ് എങ്ങനെ വന്നു? അതെങ്ങനെ വന്നു? എനിക്ക് തോന്നുന്നു ഇത് ഊരിട്ട് സെറ്റ് ചെയ്യാൻ തോന്നുന്നു. ആക്ച്വലി ഇത് എൻ്റെ ബർത്ത്ഡേ. ആ ഇത് ഊരി സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് വാങ്ങിച്ച കുട്ടി നമുക്ക് ഡേറ്റ് സെറ്റ് ചെയ്ത് തന്നേക്കുവാണ് കേട്ടോ. നമുക്കിതിനകത്ത് ഡേറ്റ് സെറ്റ് ചെയ്ത് വെക്കാം.
ഞാൻ വെക്കാം,
ആ എന്നാ പിടിച്ചോ, വെച്ചിട്ട് കാണിച്ചു തരാവേ. എന്നാ
ഞാൻ ഡയറ്റ് മാറ്റി വെക്കാം, അത് ഞാൻ വെക്കാം.
ആ എന്നാ അതിനകത്ത് ഇങ്ങനെ ഉണ്ട്. നമുക്ക് ഡേറ്റ് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ചെറിയൊരു കലണ്ടറാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതും വെക്കും, ഇങ്ങനെ ഒട്ടിച്ച് വെക്കണതാണ് കേട്ടോ. ചെറിയൊരു കുഞ്ഞു സാധനമായിരുന്നേ, പക്ഷേ എങ്കിലും ഞാൻ ഉദ്ദേശിച്ചത് വലുതായിരുന്നു, വന്നത് കുഞ്ഞിതായിപ്പോയി. പിന്നെ അതിൻ്റെ കൂടുതൽ ദേ ഇതുപോലെ കുറച്ച് സാധനമുണ്ട്, ടേബിളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ കുത്തി വെക്കണ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു ഇനി കാശിക്കൂടെ ദേ വേറെ അൺബോക്സ് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇതും കിട്ടിയപ്പോൾ വേറൊരു സാധനമായി പോയതാണ്. ഇത് നമുക്ക് കിട്ടി കേട്ടോ. നമുക്ക് നമ്മൾ ആക്ച്വലി ഇതിനകത്തൊരു ഡയറി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡയറിയുടെ പകരം ഡയറിൻ്റെ പുറത്തൊട്ടിക്കുന്ന ഈ സാധനങ്ങൾ മാത്രമാണ് കിട്ടിയിട്ടുണ്ടായത്. ഇതാണ് അടുത്ത സാധനം. ഇത് നമ്മൾ ആദ്യം തന്നെ പൊട്ടിക്കാൻ പറ്റിയ സാധനം കേട്ടോ. ഇതൊരു കുട്ടി organiser ആണ്. ഈ ഓർഗനൈസറിനകത്ത് വെക്കാൻ പറ്റിയ ഒട്ടിക്കാനാ കുഞ്ഞു സ്റ്റിക്കേഴ്സ് ഇതിനകത്തുണ്ട് കണ്ടോ. സ്റ്റിക്കർ ഇതാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഇട്ട് വെക്കാം, മുത്ത് എന്തെങ്കിലും craft സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞു ഓർഗനൈസറാണ് കേട്ടോ ഇത്. ഇതാണ് ഒരെണ്ണം മേടിച്ചിട്ട്. പിന്നെ മേടിച്ചിട്ടുണ്ടായിട്ടുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഇത്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതൊരു സാധനം. ഇതിനകത്ത് നമുക്ക് ടിഷ്യൂ ഇങ്ങനെ ഇട്ട് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ടിഷ്യൂ വലിച്ചെടുക്കാം. പക്ഷേ ഇതല്ല ഇതിൻ്റെ ഹൈലൈറ്റ്. ഞാൻ ഓൾറെഡി അതിനകത്ത് ഫോൺ ഇട്ട് വെച്ചേക്കാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ട് ഗൈസ്, ഒരു ഓട്ടയുണ്ട്. ആ ഓട്ടയിൽ കൂടി നമുക്ക് ഇതുപോലെ ഫോണിനകത്ത് ഇട്ട് വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ അടച്ച് വെക്കാം. അപ്പോൾ നമുക്കത് ഇതിങ്ങനെ ഒരു സ്റ്റാ ടേബിള് ടേബിൾ ഒരു റേഡിയോ പോലെ വെക്കാം, ഒരു ടി വി പോലെ ഇല്ലേ ഗൈസ്. എന്നിട്ട് നമുക്കിതിങ്ങനെ പ്ലേ ചെയ്ത് കാണാം. നല്ല സാധനമല്ലേ. ഇതിൻ്റെ ലിങ്ക് വേണ്ട കൂട്ടുകാരെ, ലിങ്ക് എന്ന് കമൻറ്റ് ഇട്ട ലിങ്ക് കിട്ടില്ല, ഞാൻ സൈഡിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അമ്മ നോക്ക്, അമ്മ
ആ കാശിക്കൊണ്ട് അങ്ങനെ ഓരോന്ന് വെച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഒരു സാധനം കിട്ടിയ കേട്ടോ. ഞാനുള്ളത് ആ ഇതാണ് ഗൈസ് സ്കെയില്.
പിന്നെ ഇത് ഇനി ഇത്
ഇത് സ്കെയിലാണ് ഗൈസ്, സ്കെയിലാണ് ഗൈസ്, സ്കെയില്.
ഞാൻ
കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്കെയിലാണ്. നല്ല ഭംഗിയില്ലേ ഗൈസ്? ഒരു എന്താ ഇത്, പൂച്ചക്കുട്ടി, പൂച്ച മിയാവ്. മാമുൻ്റെ ഒരു സ്കെയിലാണ്. കാശ് കൊണ്ട് തരുന്നതല്ലായിരിക്കും കേട്ടോ, ഇത് കാശിൻ്റെ അല്ല കേട്ടോ. അവൻ കേൾക്കുന്നില്ല ഗൈസ്, ഇതൊക്കെ എടുത്തോണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. കാശ് അടുത്തത് unboxing ചെയ്തോണ്ടിരിക്കാം.
ഇന്നാണ്
അവൻ ഈ സൈഡ് unboxing ചെയ്യുന്നു, ഞാൻ ഈ സൈഡ് ഈ സൈഡ് unboxing ചെയ്യുന്നു. രണ്ടുപേരും unbox കൂടെ unbox. വാ, ഈ സൈഡ് ഞാൻ തുറന്നിരിക്കുകയാണ് ഗൈസ്. ഓ, ഇതാണ് ത്രീ ഇൻ വൺ. ഇത് അതെ ഹ്യൂമിഡിഫയർ, അതന്നെ ആ സാധനമാണത്. ഇതും കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞ് ഹ്യൂമിഡിഫയർ ആണ്. ഇങ്ങനെ പുകയൊക്കെ വിട്ടിങ്ങനെ ഇരിക്കാമല്ലോ, ആ സാധനമാണ് ഗൈസ്. അത് ഇപ്പോൾ unboxing ചെയ്യണല്ലോ ഈ സാധനം തന്നെ. നോക്കട്ടെ തുറക്കാൻ പറ്റുമോ സാധനങ്ങൾ. അതെന്താ അത്, അതെന്താ സാധനം? ആ ബബിൾ റാപ്പിലാക്കിയാണ് വന്നേക്കണേ ഗൈസ്. ചില്ല് ചില്ലിൻ്റെ സാധനമാണ് കേട്ടോ അത്. ആ അതന്നെ, ഇത് ഹ്യൂമിഡിഫയർ.
നോക്കട്ടെ തന്നെ
അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടി ഇങ്ങനെ ആവി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
നോക്കട്ടെ തന്നെ.
ആ ഓക്കെ, അതാണ് ആ സാധനം. ഓക്കെ, ഇതാണ് ഒരു സാധനം ഞാൻ മേടിച്ചത്.
എന്താ തീർന്ന്?
അത് തീർന്നു, എൻ്റെ തീർന്നു. നിക്ക് നിക്ക്, ആ സാധനം എന്താന്ന് നോക്കട്ടെ. നിന്റെ തീർന്നെങ്കിൽ എന്തൊന്ന് എടുത്തിങ്ങോട്ട് ഞാനത് നോക്കട്ടെ. ആ ഇത് ഫുള്ള് ബബിൾ ഇട്ട് വെച്ചേക്കാണ് ഗൈസ്. ഇത് L E D light റൈറ്ററാണ് കേട്ടോ. നമുക്ക് പടമൊക്കെ വരക്കാൻ വേണ്ടിയിട്ട് സ്കെച്ചൊക്കെ കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഇത്. ഞാൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നല്ല ഭംഗിയിൽ, ഭംഗിയിലല്ല, നല്ല സെക്യൂർ ആയിട്ടാണ് ബബിൾ റാപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇതുപോലെയാണ് വന്നേക്കണത്. ഇത് ചില്ലിൻ്റെ സാധനമാണ് ഗൈസ്. ആ ഇനി ഇപ്പുറ സൈഡ് ഉണ്ട് ഗൈസ്.
ഇനി ഞാൻ വെക്കാം.
ഇനി ഞാൻ കാശിൻ്റെ ഈ സൈഡിൽ തീർന്നത്രേ.
എന്താ തീർന്ന്?
ഇതും നമ്മൾ പറ്റിക്കപ്പെട്ടു ഗൈസ്. ഇത് നമ്മൾ മേടിച്ചപ്പോൾ ശ്രദ്ധിച്ചില്ല. ഞാൻ ഓർഡർ ചെയ്തപ്പോൾ ആ കൊച്ചിനോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് സ്കെച്ച് പെന്നായിരിക്കും എന്ന് വിചാരിച്ചു. ഇത് ഫുള്ളും ഗിൽറ്റർ പെന്നിൻ്റെ ട്യൂബുകളാണ് കേട്ടോ. എനിക്ക് ഒരു അമ്പതെണ്ണം എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. ട്യൂബ് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഏതെങ്കിലും പേനയിലിട്ട് യൂസ് ചെയ്യാം. ട്യൂബ് മാത്രമേ ഉള്ളൂ. കുറേ ട്യൂബുണ്ട്. എല്ലാം ഫുൾ ഗിൽറ്റർ പെന്നിൻ്റെ ട്യൂബാണ് കേട്ടോ.
എന്നാ ഇതാണ്
ആ ഇത് ഇതെന്ത് സാധനം കാശിയെ?
ഞാൻ പേപ്പർ മുറിക്കണത്.
പേപ്പർ മുറിക്കണ സാധനമാണ്. കാശിക്കുട്ടനെ അറിയാം കണ്ടോ. ഇത് പേപ്പർ കട്ടറാണ് കേട്ടോ. നമ്മളെ ഓറഞ്ച് കളറിലെ
ഇന്ന ഇന്ന കത്തി.
ആ കത്തി ഇങ്ങോട്ട് ഊരിയെടുത്തു. കത്തി ഉണ്ട് ഗൈസ്. കത്തി എന്ന് എന്തിൻ്റെയൊക്കെ ഷേപ്പ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പേപ്പർ കട്ടറാണ്. അത് കാശിക്കുട്ടനെ അറിയാം. നല്ല ഭംഗിയില്ലേ കാണാൻ? കഴിഞ്ഞ ദിവസം ഏട്ടനാ സാധനം ഉണ്ടാക്കിയപ്പോൾ യൂസ് ചെയ്യായിരുന്നു അല്ലേ പേപ്പർ കട്ടർ. പിന്നെ ഇത് നമ്മുടെ ടേബിള് സൈഡിൽ ഓർഗനൈസ് ചെയ്യാനുള്ള ഒരു സാധനമാണ്. ഇത് ഞാനിപ്പോൾ പുറത്തേക്ക് എടുക്കുന്നില്ല. ഇത് നമ്മുടെ മതിലും ഒട്ടിച്ച് വെക്കാനുള്ള, നിങ്ങൾക്ക് pinterest കണ്ടിട്ടുണ്ടാവും, pinterest craft റൂമിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു സാധനം, ഈ ഡോട്ട് ഡോട്ട് ഉള്ളത്. അതിൻ്റെ ഒരു ഒരു ലെയർ മേടിച്ചിട്ടുള്ളൂ കേട്ടോ, ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. അതാണ് ഈ ബോക്സിലുള്ളത്. അടുത്ത ബോക്സ് കാശ് ഓൾറെഡി unboxing ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഞാൻ എൻ്റെ ഏട്ടൻ്റെ ഒരു ഫ്രെയിം, ആ അപ്പോൾ ഒരു ഫോട്ടോ.
അപ്പൊ ഞാനില്ല
എന്താ കാശിയേ?
ഞാനില്ലല്ലേ?
കാശിക്കുട്ടനില്ലല്ലോ ഇതിനകത്ത്. എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യും? ഏ ഇതിനകത്ത് കാശില്ലല്ലോ, എന്ത് ചെയ്യാൻ പറ്റും? ഇതിനകത്ത് സൈമു അല്ലേ ഉണ്ടായേ? പണ്ട് സൈമൂനെ ഞാൻ കട്ട് ചെയ്തു. കാശിക്കുട്ടൻ ഉണ്ടായില്ലല്ലേ അതിനകത്ത്.
ഇതൊക്കെ
വിഷമായാ? വിഷമായാ? ഇങ്ങോട്ട് കൊണ്ടുവന്ന ചെറുക്കൻ എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പുറം നോക്കാം. ഇത് ആക്ലിക്കിൻ്റെ സ്കെച്ച് പെന്നാണ് കേട്ടോ. ആക്ലിക് സ്കെച്ച് പെൻ. ഇത് കണ്ടോ? ടൻ ടടൻ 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 സെറ്റപ്പ്. ഇതിനപ്പുറത്തും ഇപ്പുറത്തും മനയുണ്ട് ഗൈസ്. ഇവിടെ ചെറിയ ഇങ്ങനത്തെ മനയാണ് കണ്ടോ. ആക്ലിക് പെനാണത്. ആക്ലിക് പെൻ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ആക്ലിക് പെൻ വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചിങ്ങനെ കാട്ടിലിട്ടുണ്ടായതാണ്. പക്ഷേങ്കിൽ ഇത് ഞാൻ ഫോർട്ടി എയ്റ്റ് കളേഴ്സാണ് ഉദ്ദേശിച്ചത്. വന്നപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫോർ കളേഴ്സിൻ്റെയാണ് ഓർഡർ ചെയ്ത് പോയത്. പിന്നെ അടുത്ത പെട്ടി അൺബോക്സ് ചെയ്തിരിക്കുകയാണ്.
ഞാൻ ചെയ്തില്ല ഇപ്പൊ.
ഓ, ഞാൻ അൺബോക്സ് ചെയ്തുകൊണ്ട് കാശി അൺബോക്സ് ചെയ്യാന്ന് പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഞാൻ പൊളിച്ചു തന്നെ മാഷേ.
വേണ്ട,
ഇത് നമ്മുടെ എന്തിൻ്റെ പെട്ടിയാണെന്നറിയോ? ഇത് നമ്മുടെ ഇതിൻ്റെ പെട്ടിയാണ്. ഇതിൻ്റെ പെട്ടിയാണ് അവർ അൺബോക്സ് ചെയ്ത് ഇങ്ങനെ തന്നോണ്ടിരിക്കുന്നത്. ഞാനും കൂടി പൊളിച്ചു തരാം, നോക്കട്ടെ എന്തൊക്കെ ഉണ്ടെന്ന് ഇതിനകത്ത്. ആ, ഇതെന്താണെന്ന് അറിയാമോ ഗൈസ്? ഇത് ലൈറ്റ് ആണ് ഗൈസ്. പയ്യെ പയ്യെ ഇളകി പോരല്ലേ. ഇത് ലൈറ്റ് ആണ് ഗൈസ്. ഇതിൽ ആ നിക്ക്, വിട് വിടടാ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇത് ലൈറ്റ് ആണ് ഗൈസ്, ലൈറ്റ്. ഇത് കത്തിയാ ഇത് കച്ച, ഇത് കത്തിച്ചാ ഇത് കത്തും. പക്ഷെ ആക്ച്വലി ഇതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. ആ, ഇതിങ്ങനെ ഇട്ട് വെക്കാൻ. ഇത് ബ്രഷ് എന്തോ ആണ് കേട്ടോ. ഇത് ഇവിടെ ഞെക്കിയാ ഇത് ലൈറ്റ് ഇട്ടാ ഇത് കത്തും. ടേബിൾ ലാമ്പ് പോലെ കുഞ്ഞിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈറ്റ് ആണ്. ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ഇതാണ് ഒരു സാധനം ഞാൻ മേടിച്ചിട്ടുണ്ടായ കുഞ്ഞൊരു ടേബിൾ ഡെക്കോർ പോലെ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? കത്തിച്ച് നോക്കണം കത്തുമോ എന്നുള്ള കാര്യം. പിന്നെ ആ കത്തും കത്തും. ആ കൊച്ചെനിക്ക് കത്തിച്ച് കാണിച്ചു തന്നായിരുന്നു. അതോ കാശി അടുത്തത് പൊട്ടിച്ച് ഗൈസ്. അവിടെ ഇച്ചിരി ഭംഗിക്കൊക്കെ പൊട്ടിക്കടാ. ആ ഉം ഇതിങ്ങനെ അടുത്ത അടുത്ത രണ്ട് സാധനം ദേ ഇവിടെ ഇരിപ്പുണ്ട്, രണ്ടെണ്ണം. കാശിക്കൂട്ടൻ ഓൾറെഡി ഇവിടെ പൊളിച്ചോണ്ടിരിക്കണ്ട കേട്ടോ, ചുണ്ടിരിക്കണ്ട. അമ്മ ഹെൽപ്പ് ചെയ്യട്ടെ?
വേണ്ട, ഞാൻ
എന്നാ പറയ്, പൊളിച്ചിട്ട് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് പറയ്. കാശി പൊളിക്കണമെന്നൊക്കെ പറ.
ഞാൻ പൊളിക്കുക ഗൈസ്.
ഉം ഇതെന്ത് സാധനമെന്ന് പറ, അമ്മയുടെ ആണെന്നൊക്കെ പറയേ.
അമ്മേൻ്റെ.
ഞാൻ പറയണ മാത്രം പറയുള്ളെങ്കിൽ വീഡിയോയിലൊന്നും വരണ്ട, പൊയ്ക്കോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കേ.
ഇല്ല. ഞാൻ പൊട്ടിക്കാം.
ഇത് ഇത് പ്ലാസ്റ്റിക് കവറാണ്, പേപ്പർ അല്ല, അതുകൊണ്ടാണ് പോരാത്തത്. നല്ല പേപ്പറാണ് ഇത്. ഇത് നമുക്ക് നമുക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിന് യൂസ് ചെയ്യാം, ഭംഗിക്ക് അഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടാ. ആ ആ എന്നാ പൊളിക്കേ. കാശിക്കുട്ടൻ എന്താന്ന് പറയത്, പറയേ.
ഇതെന്താന്ന് അറിയില്ല. ഇതെന്താ അകത്ത്?
ഇതിന്റെ പടം കണ്ടിട്ട് എന്താ തോന്നണെന്നും പറയേ. പടം. ആ
Washing machine.
Washing മെഷീനാണ് ഗൈസ്. ഇതിനകത്ത് ഞങ്ങൾക്ക് വാഷിംഗ് മെഷീനാണ് കിട്ടിയിരിക്കുന്നത്. വാഷിംഗ് മെഷീനാണത്.
ആ ആ
ഏ ആ നോക്കട്ടെ, വാഷിംഗ് മെഷീൻ തുറന്നു തരാം അമ്മ.
ഞാൻ
വാഷിംഗ് മെഷീൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനത്തെ സ്റ്റിക്കർ ഉണ്ട്.
ആ അതാണ് കാശിക്കൂട്ടത് വാഷിംഗ് മെഷീനാന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഗൈസ്. ഇതെന്താന്ന് അമ്മ നോക്കാം. ഇത് പൊട്ടിക്കാനുള്ളൊരു ബ്ലേഡ് എടുത്തു തരുമോ? ഓക്കെ ഗൈസ്, അങ്ങനെ ബ്ലേഡ് കിട്ടിയിരിക്കുകയാണ്. ആ ഇതും ഇതും ഒരു ലൈറ്റാണ് ഗൈസ്, ഇതും ഒരു ലൈറ്റാണ്. ഈ ലൈറ്റ് വേഗം വേഗം തുറക്കാണ് ഗൈസ്. ഇതും വേറൊരു ലൈറ്റാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ലൈറ്റിൻ്റെ മുകളിൽ ഈ ഒരു സാധനം വെക്കും. ഇതെന്താണെന്നറിയോ? ഇതൊരു വീടാണ് ഗൈസ്. വീടിനകത്ത് നിറച്ച് ബലൂണാണ് കണ്ടോ. എന്നിട്ട് ഇതിൻ്റെ പുറകിൽ ഇത് പീൽ ചെയ്ത് കളയാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇത് കണ്ടോ, ഇതുമ്മ കുറച്ച് ബലൂൺസ് ഒക്കെ ഉണ്ട്. ബലൂണും കുറച്ച് കണ്ടോ വീട്, ഒരു വീട്. എന്നിട്ട് അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇത് പീൽ ചെയ്ത് കഴിയുമ്പോഴേക്കും ഇതിങ്ങനെ വീട് പോലെ തിളങ്ങി നിൽക്കും. നല്ല ഭംഗിയായിട്ടാണ് കാണാൻ വേണ്ടിയിട്ട്. കുത്തുമ്പോഴേക്കും ഇതിങ്ങനെ തെളിഞ്ഞ് കാണും. പക്ഷെ ആക്ച്വലി ഇതിൻ്റെ പുറകിലൊരു സാധനം ഉണ്ട് കേട്ടോ. ഇത് പീൽ ചെയ്താലാണ് ഇത് തിളങ്ങണത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോയുടെ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. കാശിക്കൊണ്ട് ഓൾറെഡി ഒരു സാധനം അൺബോക്സ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇതെന്താണ്? വാ, ഇതിനകത്ത് തുലിപ് തുലിപ് ഫ്ലവേഴ്സ് ആണ് ഗൈസ്. ഇതിങ്ങനെ ടേബിൾ ഡെക്കോറായിട്ട് വെക്കണതാണ് കേട്ടോ.
അമ്മ അവിടെ പറയുണ്ട്.
ഇതാരാ തുറന്നേ?
ഞാൻ നല്ലത് അവിടെ പറയുണ്ട് മെഡിസിന്.
ഇതെങ്ങനെയുണ്ട് കാണാൻ? എവിടം വരെ എവിടം വരെ എവിടെ വരെ?
അവിടെ പറ, അവിടെ പറ.
വാ, ദൂരെ അറ്റം വരെ ഉണ്ടല്ലോ ഫ്ലവേഴ്സ്. എത്ര ഫ്ലവർ ഉണ്ടെന്ന് എണ്ണിയേ?
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen.
Thirteen ഉണ്ട്. തേർട്ടീൻ ആണോ തേർട്ടി ആണോ?
Thirteen.
Thirteen flowers ഉണ്ട് ഗൈസ്. നോക്ക് ഗൈസ്, കണ്ടോ? ഇത് നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ഇതിന്റെ D I Y kit നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന സൈസ് ആമസോണിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. അത് പക്ഷേ റൗണ്ടിൽ എന്തോ ആണ്, ഇതിങ്ങനെ മേഘത്തിന്റെ ഷേപ്പിലുള്ള കാണാൻ നല്ല ഭംഗിയില്ല ഗൈസ്. ഇതിന്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവേ. അതാണ് അടുത്ത സാധനം. പിന്നെ പിന്നെ ബ്ലേഡ് കാണുന്നില്ല. ഓക്കെ, കട്ട് കട്ട് ചെയ്യാം കട്ട് ചെയ്യാം. ഇനി ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഇത് നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് വരുമ്പോഴാണ് എന്തൊക്കെയാണ് ഓർഡർ ചെയ്യുന്നുള്ളത് ഓർമ്മ കിട്ടുന്നത്. ഇടയ്ക്ക് കാശി കൊണ്ട് കാണിക്കണം കേട്ടോ. കാശിയാണെങ്കിൽ കാശിൻ്റെ മൈക്കൊക്കെ മൈക്കൊക്കെ ഇളക്കി പറിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇത് വീണ്ടും ലൈറ്റിൻ്റെ എന്തോ സാധനമുള്ളത്. എന്തെന്നാണോ ഞാൻ ഓർഡർ ചെയ്തേ? വീണ്ടും ലൈറ്റോ ഗൈസ്? ആ ഇത് വീണ്ടും ലൈറ്റാണ് ഗൈസ്. ചില്ലാണ് ഗൈസ്, ചില്ല്. ഇതെന്താ ലൈറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് തന്നെത്താനെ നമുക്ക് സെൽഫ് കോട്ട്സ് ഒക്കെ എഴുതി വെക്കാം.
കാശി കുഞ്ഞ്
ഇൻസ്പിറേഷണൽ പോസിറ്റീവ് കോട്ട്സ് ഒക്കെ നമുക്ക് സ്വയമായിട്ട് എഴുതി വെക്കാനായിട്ടുള്ള ഒരു ലൈറ്റ് ലാമ്പാണ്. ഇതിനകത്ത് ഇത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കത്തി ഇങ്ങനെ നിൽക്കും. എഴുതുമ്പോൾ ലൈറ്റ് ഇട്ടപ്പോൾ ഇടാണ്ടിരുന്നാൽ കാണത്തില്ല, ലൈറ്റ് ഇട്ടാൽ മാത്രം കാണത്തുള്ളൂ. ഇതുമ്പോൾ ഇതുപോലെ happy birthday to you, thank you കാശിക്കുഞ്ഞ്.
Happy birthday അമ്മേ.
ഇത് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയേക്കണേ. ഏ നിനക്കറിയോ? ആ അതറിയാ കാശിക്കുഞ്ഞിന്. അപ്പം ഇതും ഇതും ഇങ്ങനെ പീൽ ചെയ്ത് കളയാട്ടോ. എന്നിട്ട് ഇതും ഒരു പേന വെച്ച് എഴുതാം. ആ പേന ഇതിനകത്തില്ല, പക്ഷേ ഇതിന് എന്ത് വെച്ച് എഴുതണേന്ന് എനിക്കറിയത്തില്ല. അതിനകത്ത് കാണുന്നില്ല ആക്ച്വലി. അതെങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഇത് ഇതിനകത്ത് തന്നെ ഇട്ട് വെക്കാം. അത് ചില്ലായതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് തന്നെ ഇട്ട് വെക്കാം. പിന്നെ അടുത്ത സാധനം എടുക്കുക കാശിയേ, അടുത്ത പെട്ടി എടുക്കുക കാശിയേ, വേഗം വേഗം.
ഇത് ഇത്
ഏതാ? ആ ഇനി ഒരു പെട്ടിയുണ്ട് കാശി, ഇനി ഒരു വലിയ പെട്ടിയും കൂടി ഉണ്ട്.
കാശി കുഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന്.
തിരി
കസേര.
കസേരയാണോ അത്?
ഇത് കസേരല്ലേ?
ആ കസേര. എന്തിനാ കസേര യൂസ് ചെയ്യണേന്ന് അറിയാമോ?
ഇരിക്കാൻ.
ആർക്ക്?
ടെഡി ബിയറിന്.
പിന്നെയോ
ആ ടെഡി ബിയർ എവിടെ നേരത്തെ?
ടെഡി ബെയറിനല്ല, അച്ഛൻ്റെ ഫോൺ എടുത്തുണ്ടോന്ന് വെച്ച് നോക്കിയേ. ഇതിനകത്ത് ആകെ എത്ര പൂക്കളുണ്ടെന്ന് അറിയോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് പൂക്കളേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇതിനകത്ത് നോക്കുമ്പോൾ കണ്ടോ എന്തോരം പൂക്കളുണ്ടെന്നോ നോക്കിയേ. ഉള്ളിൽ കണ്ടോ ആകെ പത്തൊമ്പത് പൂക്കളുള്ളൂ.
അമ്മ ഇത് അമ്മ ഇത് എന്ത് റൂമിൽ ഒട്ടിച്ചൊട്ടെന്ന്?
ആ അത് കാശിൻ്റെ മുറിയിൽ ഒട്ടിക്കണം അല്ലേ? കാശിൻ്റെ ഉടുപ്പിലൊക്കെ ഒട്ടിക്കാം. ഇങ്ങനെ പുതിയ ഉടുപ്പ് വാങ്ങിക്കുമ്പോൾ നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ പൂക്കി.
അത് എന്ത് റൂമിൽ ഒട്ടിച്ചിട്ട്?
റൂമിലല്ല ഉടുപ്പിൽ ഒട്ടിക്കണത് അത്. ദേ ഇനിയുണ്ട് അൺബോക്സ് ചെയ്യാൻ ബാക്കിയുണ്ട്, അതുകൂടെ അൺബോക്സ് ചെയ്തിട്ട് പോകാം നമുക്കതേ. ഇനി ഈ ഒരു ബോക്സും കൂടി അൺബോക്സ് ചെയ്യാനുള്ളതാണ് എൻ്റെ എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പോൾ ഈ ബോക്സ് കൂടി നമുക്ക് അൺബോക്സ് ചെയ്യാം. കാശ് കൊണ്ട് ഇത് പെറുക്കി വീണ്ടും എടുത്തിട്ടുണ്ട്. ഏ ഗൈസ്, ഇതെന്താണെന്ന് അറിയാമോ? ഇത് ഫ്ലൂറസെൻറ്റ് കളേഴ്സ്, ലൈറ്റ് കളേഴ്സ് ഉള്ള, ഫ്ലൂറസെൻ്റ് അല്ല ലൈറ്റ് കളേഴ്സ് ഉള്ള സ്കെച്ചാണോ വാട്ടർ പെന്നാണോ എന്താണെന്ന് എനിക്കറിയില്ലല്ലോ ഗൈസ്. എന്തോ ഒരു സാധനം ഗൈസ്, ഞാൻ കണ്ടപ്പോൾ മേടിച്ചു. ഇല്ല ലൈറ്റ് മാർക്കേഴ്സ് ആണെന്നറിയില്ല, എന്തോ ഒരു കളറ്.
ഞാൻ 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 ആ ഞാൻ നേരത്തല്ലേ ഒട്ടിച്ചത്?
ആ
ഞാനല്ലേ നേരത്തെ?
ഒരെണ്ണം പൊട്ടിച്ചിട്ടൊന്ന് വരച്ച് നോക്കിയേ.
എനിക്ക് എന്നിട്ടോ
ആ ഇത് എന്നാ ഇതൊന്ന് വരച്ച്. ആ ഇടുവാണ് അങ്ങോട്ട് ചെറുക്കൻ. ആ
എന്ത് പോലത്തല്ലേ?
ആ ഇത് വാട്ടർ കളറാണ് ഗൈസ്, വാട്ടർ കളറാണ് ഗൈസ്. ഓക്കെ എന്നാ നിന്റെ പോലത്തെയോ? ഇന്നാ എന്നാ അതുപോലത്തെ കുറേ കളറുണ്ട് ഗൈസ്, നോക്കിക്കേ.
അടുത്ത് നോക്കട്ടെ നോക്കട്ടെ നേരത്തെ എൻ്റെ ശരിയാ.
ഇതൊരു പെൻസിൽ ഹോൾഡറോ ഒരു പെൻ ഹോൾഡറോ ആണ് ഗൈസ്. കാറ്റ്കസിൻ്റെ ഷെയ്ഡിലുള്ളത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കയ്യിൽ വരച്ചാൽ പോവോ?
കയ്യിൽ വരച്ചാൽ പോകും പോകും പോകൂല. വരക്കണ്ട വരക്കണ്ട, ആ വരക്കണ്ട.
പോയി.
ഇതൊരു ടേ ഇതൊരു ചെയറാണ് ഗൈസ്. ഫോൺ എന്ത് ഒരു കുഞ്ഞാ അതന്നെ എൻ്റെ കയ്യിലുണ്ട് ഫോൺ. ഈ ഫോൺ ഇങ്ങനെ വെച്ച് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ചെയർ. കണ്ടോ, ഇങ്ങനെ കയ്യിൽ വെക്കാം, ഇടയിൽ വെച്ചിട്ട് ഈ ഫോണും ഇങ്ങനെ വെക്കാം. ഒരു കുട്ടി ചെയറിൽ ഫോൺ വെക്കുന്ന ഹോൾഡർ. ഇപ്പോൾ രണ്ട് ഫോൺ ഹോൾഡറായി നമുക്ക്. പിന്നെ മേടിച്ചിട്ടുള്ള സാധനം ഇതുപോലെ പേപ്പർ കട്ടറാണ് കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ്. നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു പേപ്പർ കട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ് ഗൈസ്. ഈ സൈഡിലാണ് ഈ സൈഡിലാണെന്നാവോ, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ സൈഡിലാണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ പഞ്ച് ചെയ്യണാണെന്നാണ് തോന്നുന്നത്. എവിടെയാണോ പഞ്ച് ചെയ്യണേ? എങ്ങനെയാണ്
നോക്കട്ടെ, കാണിച്ചെന്ന് താ.
കാശ് ചെയ്തു തരും.
ചൂടാ.
ഓ അങ്ങനെയാണല്ലേ. ആ കറക്റ്റാ കറക്റ്റാ ഗൈസ്. നിൽക്ക് നിൽക്ക് നിൽക്ക്, കാശ് എനിക്ക് വെച്ച് പഠിപ്പിച്ചു തന്നു. ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് നമ്മളിത് പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയല്ലേ? ഇത് ഞാൻ പഠിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും ഇതെങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ അവസ്ഥ എനിക്കറിയില്ല.
തരാൻ ചെയ്തു തരാം. അതായത് ഇത് ഇതുണ്ടല്ലേ,
രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ ഇതെങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇതെങ്ങനെയാണെന്ന് എനിക്ക് നോക്കണം, പഠിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് സാധനം.
ഇതുണ്ടല്ലേ,
സൈഡൊക്കെ കർവ് പോലെ ഇങ്ങനെ കട്ടണേ കട്ട് ചെയ്യണേന്ന് തോന്നുന്നു. രണ്ടും ഒരുപോലെയാണ് ഇരിക്കണേ. നോക്കട്ടെ
ഇവിടെ വരണം, ഇത് ഇവിടെ വരണോ?
എവിടെ? ഓ അവിടെ വന്നം. ആ ആ കട്ട് ചെയ്തു.
കാണിച്ചു തരാം. ഇങ്ങനെ കട്ട്.
ആ കാശ് കട്ട് ചെയ്തു. ആ കാശ് ഇതേ സൈഡിൽ ഇതേ ഒരു ഓട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതേ കണ്ട ഇങ്ങനെ. പക്ഷേ അതെങ്ങനെയാണ് കറക്റ്റ് കട്ട് ചെയ്യണമെന്ന് അറിയത്തില്ല കേട്ടോ, നമുക്ക് നോക്കണം. പിന്നെ മെറ്റാലിക് കളേഴ്സ് ആണ്, ഗോൾഡൻ, സിൽവർ, പിന്നെ
ഇതല്ലേ, ഇത് നോക്ക്, ഞാൻ വെക്കണില്ലേ, ഇങ്ങനെ നോക്കണം. എന്നിട്ട് ഇങ്ങനെ ഒത്താണ് തരാം
ആ അടിച്ചടിച്ച് ആ വട്ടം വീഴ്ത്താം ഗൈസ്. ഇവിടെ ഒരു വട്ടം വീഴ്ത്താം, ഓട്ട വന്നുണ്ട് ഇങ്ങനെ റൗണ്ടില്. നോക്കട്ടെ എങ്ങനെയാടാ വെച്ചത് ഇത്? ഇങ്ങനൊന്നല്ല, എനിക്കറിഞ്ഞൂടാ. എന്താ ഇത്?
തരാൻ ചെയ്യാം.
മെറ്റാലിക് കളേഴ്സ് ഉണ്ട്, സിൽവർ ഉണ്ട്, മറ്റങ്ങനെ മൂന്ന് കളേഴ്സ് ഉണ്ട്. പെൻ ആക്രിലിക് പെന്നാണ്.
ഞാൻ ചെയ്ത് പഠിപ്പിച്ചു തരാം നമുക്ക്.
ഇതും ഫോൺ വെക്കുന്ന ഒരു ടെഡിയാണ് ഗൈസ്, കണ്ടോ?
ഇത് കാണിച്ചു തരാം.
ടെന്റടാ. ഇതിന് പക്ഷെ വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ.
ഇത് നോക്ക് അമ്മ, ഇത് കണ്ടില്ലേ? എന്നെ നോക്ക് അമ്മ, ഇത് നോക്ക്.
ആ ആ ആ കാശ് വെച്ച പോനുണ്ടല്ലോ. ആ ഓട്ടോ വരുന്നുണ്ട് ഗൈസ്. ഇതിനകത്ത് പുറകിലാണോ ഇങ്ങനെ വെക്കാം. ആ കണ്ടോ, ഈ ടെഡിയുടെ പുറകിൽ ഇതേ ഇതേപോലെ ഇങ്ങനെ വെക്കാം ഗൈസ്, കണ്ടോ? ടെൻഡടേ, നല്ല രസമില്ല ഇത് കാണാൻ. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ടേബിൾ ഈ ചെയറിനേക്കാളും കുറച്ചുകൂടി നല്ലത്. ചെയറിന് വലിയ കട്ടിയില്ല, പക്ഷെ ഇത് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അടുത്ത സാധനം ചീത്തായ.
അമ്മ തീത്തായി, അമ്മ തീത്തായി,
ആ ഒരെണ്ണം ചീത്താക്കിയിരിക്കുന്നു ഞങ്ങൾ, സക്സസ്ഫുൾ. ഇത് വാട്ടർ കളേഴ്സാണ്. ടെൻഡടേൻ. ഇത് ഫുൾ വാട്ടർ കളറാണ് കേട്ടോ. ത്രീ ഇയർ മുതലുള്ള ചിൽഡ്രൻസിന് യൂസ് ചെയ്യാൻ എഴുതിയേക്കണേ. എന്തോരം ക്വാളിറ്റി ഉണ്ടെന്ന് അറിയില്ല ഇത്. പക്ഷേ ഗിൽറ്ററിൻ്റെ ഗിൽറ്ററിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, വാട്ടർ കളറൊക്കെ ഉണ്ട്. പിന്നെ മേടിച്ചിട്ടുള്ളത് ഒരു my കോഴ്സ്.
അമ്മ ഇത് unboxing ഉണ്ട്. ഇത് ഇത് ഇത്
unboxing ചെയ്യണ്ട, അത് unboxing ചെയ്ത് ഓൾറെഡി ഞാൻ കാട്ടിയിട്ടുണ്ട്, ഇനി അത് തുറക്കണ്ട. ഇത് കണ്ടോ, ഇത് കാശിക്കൂട്ടിന് വേണ്ടി ഞാൻ മേടിച്ചതാണ്.
തുറ
കാശിക്കൂട്ടം കാശിക്കൂട്ടം ബ്രഷ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ടിക്ക് ഇടണം. അത് കണ്ടോ, ഇതിങ്ങനെ നീക്കാൻ പറ്റും നമുക്ക്. അത് കണ്ടോ, ദേ ഇതിങ്ങനെ പൊളിച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് കാശിക്കൂട്ടൻ്റെ ഡെയിലി പ്ലാനറാണ്. കാശിക്കുഞ്ഞ് ഓരോന്ന് ചെയ്ത് കഴിയുമ്പോൾ കാശിക്കൂട്ടൻ അങ്ങനെ ചെയ്യണം. ദേ ഇത് ബ്രഷ് ടീത്ത്, കാശി ബ്രഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങൾ ടിക്ക് ഇട്ട് കൊടുക്കും. പിന്നെ മുടി ചീകിയാൽ ടിക്ക് ഇട്ട് കൊടുക്കും. കറക്റ്റ് സമയത്ത് ഉറങ്ങിയാൽ ടിക്ക് ഇട്ട് കൊടുക്കും. നല്ല ഭംഗിയിൽ ഉടുപ്പിട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ ക്ലീൻ റൂമാക്കിയിട്ടുണ്ടെങ്കിൽ ടിക്ക് ഇട്ട് കൊടുക്കും.
അമ്മ ടിക്ക് ഇന്ന് ഞാൻ പല്ലേച്ചില്ല ടിക്കറ്റ്.
ആ അടുത്തതോ മുടി ചീവിയോ?
ആ
മുടി ചീകി. ഓ കറക്റ്റ് സമയത്ത് എണീച്ചോ? എണീച്ച് ബെഡ് ക്ലീൻ ആക്കി ഇട്ടോ?
ഇല്ല,
നല്ല ഭംഗിയിൽ ഉടുപ്പിട്ടില്ലേ? ആ ഇട്ട് ടിക്ക്. അതൊക്കെ
ഇത് ഇത് നേരെ നല്ല ഭംഗിയിലിട്ട് കൊടുപ്പ്.
ആ ഇട്ടുണ്ട്, ഉടുപ്പ് നല്ല ഭംഗിയിലിട്ടുണ്ട്.
അതെ,
റൂം ക്ലീൻ ആണോ കാശിൻ്റെ?
ആ നോക്കട്ടെ കേട്ടാ.
ആ ആ ഓക്കെ, അവൻ നോക്കിയിട്ട് വരട്ടെ. അപ്പം അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. ഞാൻ ഇംഗ്ലീഷുകാരുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
അമ്മ ഉടുപ്പൊക്കെ ഉടുപ്പൊക്കെ കിടപ്പുണ്ടല്ലോ.
അപ്പം ക്ലീൻ അല്ല കാശിൻ്റെ റൂം. അപ്പം ഇൻഡു ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അപ്പോൾ ടിക്കറ്റ് ഇട്ട് കൊടുത്താ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളാണ്. ടോയ് ഒക്കെ അവിടെ എവിടെയാണ് വലിച്ചെറിഞ്ഞിട്ടേക്കണേന്ന് വേണ്ട. പുട്ട് ടോയ്സ് അവയാണെങ്കിൽ അവിടെ ഇവിടെയാണ്. അപ്പം ഇൻഡു തന്നെ കൊടുക്കുക. ടേബിൾ മര്യാദക്കാണോ? അല്ല. ഡിഷ് ഡിഷ് വാഷർ എംറ്റി അല്ല, അത് അമ്മയുടെയാണ്. അപ്പം അത് അതല്ല, അങ്ങനെ ഞങ്ങൾക്ക് പെറ്റൊന്നുമില്ല.
അമ്മ അമ്മ അമ്മേൻ്റെതല്ലല്ലോ ടിക്ക എൻ്റെ ഇട്ട്.
ആ ഒന്ന് പറഞ്ഞു കൊടുത്തോട്ടെ. അപ്പം ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എഴുതി വെക്കട്ടെ. ഓൾറെഡി അതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. അപ്പം അതൊക്കെ തന്നെ മതി. അത് കാശ് കൊണ്ട് വേണ്ടി മേടിച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ തൂക്കിയിടാൻ പറ്റിയിട്ടുള്ള ഒരു ഹോൾഡറാണ്. ഇത് നമുക്ക് മതിൽമേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ദേ ഇങ്ങനെ, ഇത് കണ്ടോ, ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ബാഗോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ തൂക്കിയിടാം. ഇതിൻ്റെ പുറകിലുള്ള സ്റ്റിക്കർ നമുക്ക് ഓൾറെഡി ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്. ദേ ഇതുപോലത്തെ.
ഞമ്മ എൻ്റെ റൂം ക്ലീൻ ആക്കിയിട്ട് വരാം.
ഓക്കെ ശരി. കാശ് കാശിൻ്റെ റൂം ക്ലീൻ ആക്കാൻ പോയിരിക്കുകയാണ് ഗൈസ് തന്നെ തന്നെ. അപ്പോൾ ദേ ഇതിൻ്റെ പുറകിലോട്ട് ഇങ്ങനെ ഒരു ടേപ്പും കിട്ടിയിട്ടുണ്ട്. പിന്നെ വീണ്ടും ചതിച്ചു ഗൈസ്, ചതിച്ചു ഗൈസ്.
ക്ലീൻ ആക്കി
തെമ്മു തെമ്മു നമ്മളെ ചതിച്ചു. ഞാൻ മുന്നൂറ് പിക്ചർ മുന്നൂറ് ഫോട്ടോ മേടിച്ചിട്ടുണ്ടേ.
നോക്കട്ടെ. അമ്മ അമ്മ
നിക്ക് ഞാൻ കാണിക്കാം. എടാ ഞാൻ എടാ കാണിച്ചു കൊടുക്കട്ടെ. എടാ ഞാൻ അത് താഴെ കളഞ്ഞ പോകൂട്ടാ, അതെല്ലാം പോകും. അമ്മ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇത് മുന്നൂറ് പടങ്ങളാണ് ഗൈസ്. മുന്നൂറ് എന്തോ ഫോട്ടോയാണെന്ന് പറഞ്ഞ് ഞാൻ മേടിച്ചാണ് കേട്ടോ. സീനറി പെയിൻറ്റിങ് എന്ന് വന്നേക്കണ ചെപ്പ് കണ്ട ഗൈസ്. ഇത് ഇത്രയേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ചെപ്പിനകത്ത് പടം മുന്നൂറുണ്ടെന്നോണ്. എണ്ണം തെറ്റിച്ചിട്ടില്ല, പക്ഷെ സൈസിൽ നമ്മളവരെ ചതിച്ചു. സ്ക്രാപ്പ് ബുക്ക് ഒക്കെ ഉണ്ടാക്കുമ്പോൾ വെക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസ് കണ്ടോ, ഫുള്ള് ഫോട്ടോയാണ്. പക്ഷേ എങ്കിൽ വലിയ നാല് റിയാലോ മൂന്ന് റിയാലോ എന്തോ ഉള്ളൂ. പക്ഷേ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസാണ് ഇങ്ങനെ കിട്ടിയേക്കുന്നത് കണ്ടോ. അങ്ങനെ കുറേ ഫോട്ടോസ്.
ഇതെന്ത് പടവാ?
അത് ഹോംവർക്ക് ഫിനിഷ് ചെയ്തോന്ന്? ഇല്ല, ഇന്ന് ഹോംവർക്ക് ഫിനിഷ് ചെയ്തിട്ടില്ല. ഇവിടെ ഇൻറ്റു ഇട് ഇൻറ്റു. ആ പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായത് ഇതുപോലത്തെ ഒരു പേനയാണ് കേട്ടോ. കാശ് ഒരു പേപ്പർ എടുത്തിട്ടുണ്ടോ? ഇത് വരച്ച് കാണിച്ചു കൊടുക്കാം അമ്മ. ഇത് ഈ പേനയാണ്. ഇതിനകത്ത് കണ്ടോ, ഈ പേന വരക്കുമ്പോൾ ഇതിനകത്ത് കുറച്ച് ഡിസൈൻസ് ഒക്കെ ഉണ്ട്. ഇതുപോലെ ഈ ഡിസൈൻസ് ഒക്കെ ഇതിനകത്ത് വരും. അപ്പോൾ ഈ ഒരു പേന ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാവേ, ഇത് വരക്കുമ്പോൾ എങ്ങനെയാണ് ആക്ച്വലി വന്നേന്നുള്ളത്. കാശിക്കൊണ്ട് ഓരോന്ന് എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മുടെ പ്രോജക്റ്റിൻ്റെയോ നിങ്ങളുടെ പേപ്പറിൻ്റെയൊക്കെ ഡിസൈൻ വരയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബോർഡറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കണ്ടോ പേനയാണത്. കാശിക്കൂട്ടിന് എടുത്തേക്കണ വേറെ ഏതോ ഡിസൈനാണ് കേട്ടോ. അങ്ങനെ കുറേ ഡിസൈൻ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് അടുത്ത ഒരെണ്ണം കൂടി നമുക്ക് വരച്ച് നോക്കാം. ഹായ്, ഇന്ന് കൊള്ളാട്ടോ ഗൈസ്. ഇതേക്ക്
നോക്കട്ടെ നോക്കട്ടെ.
ഹായ് സൂപ്പർ. ഇത് അടിപൊളി സാധനമാണേ. കാശ് വരച്ച് കാശ് അമർത്തി പിടിക്കണം കാശ്. ആ പച്ച, കാശിക്ക് വരക്കാറിയില്ല അതുകൊണ്ടാണ്. ദേ കണ്ട പച്ച ഇങ്ങനെ വരും ഡിസൈൻ തന്നെ താനെ. ഇതുമ്പോ ഒരു റോളറാണ് കേട്ടോ ഉള്ളത് കണ്ടോ. ഇതിങ്ങനെ ഒരു സാധനമുള്ളത്. അപ്പം ആ കിടക്കണം.
അമ്മ ദേ കിടക്കണം.
ഇത്രയും സാധനങ്ങളാണ് ഗൈസ് നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റായിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായത്.
ഞാൻ ചെയ്ത് നോക്കട്ടെ.
ഇതിനകത്ത് കുറച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ ഇനി കത്തിച്ച് കാണിച്ച് തരാനുള്ളത്.
അതുതാ
അതൊക്കെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് കത്തിച്ച് തരുന്ന, അല്ല കത്തിച്ചല്ല ഇട്ട് കാണിക്കുന്നതായിരിക്കും.
അമ്മ അമ്മ
അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ എല്ലാ സർപ്രൈസ് ഗിഫ്റ്റുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much guys watching. Kashikuttan Tata പറഞ്ഞേ.
Tata, bye bye, see you.
Tata. Like ചെയ്യണം,
Like ചെയ്യണം, സബ് ചെയ്യണം.
സപ്പല്ല സബ്സ്ക്രൈബ്. കാശിപ്പോൾ വലുതായില്ലേ, സബ്സ്ക്രൈബ് എന്ന് പറയണം.
ഇത് ഇതൊരു
ആ സബ്സ്ക്രൈബ് എന്ന് പറ, അവരെ നോക്കി പറയണ്ടേ.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്.
ഇത് ഈ സാധനം മുഴുവൻ എൻ്റെയാണ് കേട്ടോ.
ആ
ഒരെണ്ണം മാത്രമേ കാശിൻ്റെ ഉള്ളൂ. ഏതാത്?
പറയാ.
ഇപ്പൊ തന്ന സാധനം ഉണ്ടല്ലോ ഒരെണ്ണം. ആ അതെ, ഇത് ഇത് മാത്രമാണ് കാശിൻ്റെ ഉള്ളൂ. ഇത് കാശി കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇൻഡു ഒക്കെ വരും. Okay, deal. Bye bye.
Bye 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 bye.
അവിടെ നോക്കി പറ. Bye bye. Tata.